കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്താണ് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർദ്ദേശങ്ങൾ ആണ് നമ്മൾ യഥാർത്ഥത്തിൽ നടപ്പാക്കേണ്ടത്. അവർ കണ്ടെത്തിയ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും നടപ്പാക്കേണ്ടത്. ആ ഭാഗം നടപ്പാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഗവൺമെൻറ് ചെയ്ത കാര്യം അതാണ്. ആ റിപ്പോർട്ട് പുറത്ത് വിടണം, ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ അറിയണമെന്നുള്ളത് ഓരോ ആളുകളുടെ വ്യക്തിപരമായ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിവരാവകാശ കമ്മീഷന് മുമ്പാകെ ഈ കേസ് ചെല്ലുന്നത്. വിവരാവകാശ കമ്മീഷൻ കൃത്യമായി അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം വ്യക്തികളുടെ അവരെ വ്യക്തിപരമായി പരാമർശിക്കുന്ന ഭാഗം ഒഴികെ ബാക്കിയുള്ള ഭാഗം പുറത്തുവിടാം. അതിന് ഏത് ഗവൺമെൻറ് എതിർത്തു? ആരും എതിർത്തിട്ടില്ല. അത് പുറത്ത് വിടുന്നതിനെ പൂർണ്ണമായി ഗവൺമെൻറ് യോജിച്ചു എന്ന നിലപാടാണ് നേരത്തെ തന്നെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് ഒരാൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി കേസ് കൊടുക്കുന്നത്. ഹൈക്കോടതി എന്താ പറഞ്ഞത്? അത് ഫയൽ സ്വീകരിച്ചിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടു. അതായത് ഒരാഴ്ചക്കകം ഈ പറയുന്ന റിപ്പോർട്ട് അതിൻ്റെ വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഭാഗങ്ങൾ എല്ലാം പരിശോധിച്ച ശേഷം പുറത്തുവിടാം. പുറത്തുവിടേണ്ടത് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ്. സാംസ്കാരിക വകുപ്പിനോ സിനിമാ വകുപ്പിനോ ഗവൺമെൻറ്റിനകത്ത് യാതൊരു റോളുമില്ല. അപ്പോൾ എസ് പി ഐ ഒ പുറത്തുവിടേണ്ട ഈ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അവർ പുറത്തുവിടാനാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ് പറയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ പറയുന്നു, ഇപ്പോൾ അവരത് പുറത്തുവിടും, അവർ വിടണം. കാരണം അതിൻ്റെ സമയം കഴിയുന്നതിനുള്ളിൽ അവർ പുറത്തു വിടാൻ വിടേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയുടെ വിധി തീരുമാനം നിഷേധിക്കാൻ അവർക്ക് വ്യക്തിപരമായി കഴിയുമോ? ഗവൺമെൻറ്റിന് കഴിയുമോ? അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളെന്തിനാണ് വെപ്രാളം പിടിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഇത് പറയുന്ന സമയത്ത് അത് പുറത്തുവിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ കാര്യം ചെയ്യുന്നത് അവരാ പറയേണ്ടത്. ഇത് സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. സർക്കാരിനകത്ത് ആ റോളുമില്ല, വകുപ്പിന് ആ റോളുമില്ല. വിവരാവകാശ കമ്മീഷൻ വിധിച്ചു, അതിനുശേഷം ഹൈക്കോടതി വിധിച്ചു. നടപ്പാക്കേണ്ട എസ് പി ഐ ഒ നടപ്പാക്കണം, നടപ്പാക്കണം എന്നുള്ള സ്റ്റാൻഡാണ് ആ വകുപ്പിൻ്റെ മന്ത്രി എന്നുള്ളത് ഞാൻ എടുത്തിട്ടുള്ളത്,
മിനിസ്റ്റർ,
മിനിസ്റ്റർ,
ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്.
മിനിസ്റ്റർ ഇന്നലെ ഒരു സിനിമാ നടി ആ, ഹൈക്കോടതിയെ സമീപിച്ചു.
അപ്പോഴും ഈ സ്വകാര്യത
ഇതിലെ ചില ആശങ്കകളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഇതിൽ ഇടക്കാല ഉത്തരവൊന്നും ഹൈക്കോടതി തന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇടക്കാല ഉത്തരവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മറ്റു നിയമ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ.
ഇന്നത് പുറത്തുവിടാവുന്നതല്ലേ?
ഒരു തടസ്സവുമില്ല. ഉണ്ടെന്ന് ആര് പറഞ്ഞു?
അപ്പൊ ഇന്നെന്തുകൊണ്ടാണ് അത് പുറത്തു വിടുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അത് വിടുന്നില്ല എന്ന്?
അതിൻ്റെ അത് കോടതി പറയുന്ന സമയം എന്നാണോ എനിക്കറിയില്ല. കോടതി പറഞ്ഞ ഒരാഴ്ചയാണെന്ന് തോന്നുന്നു അല്ലേ? ആ സമയത്തിന് മുമ്പ് അത് പുറത്ത് വിടണമെന്നുള്ള സ്റ്റാൻഡാണല്ലോ ഞങ്ങളെല്ലാം സ്വീകരിക്കുന്നത്. അത് പുറത്ത് വിടേണ്ട എസ് പി ഐ ഒ അത് പുറത്ത് വിടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ അതിന് സമാധാനം ഞങ്ങളോടല്ലല്ലോ അവർ പറയേണ്ടത്, അതിന് സമാധാനം ഹൈക്കോടതിയിലല്ലേ അവർ പറയേണ്ടത്. സ്വാഭാവികമായിട്ട് ആ നടപടിക്രമങ്ങൾ അതിൻ്റെ നിയമവശങ്ങൾ പരിശോധിച്ച് അവർ ചെയ്യും. പിന്നെ ഒരു കോടതി വിധി വരുമ്പോൾ അതിൻ്റെ നിയമവശങ്ങളും കോടതിയുടെ നിയമ പിന്നെ നിയമപരമായ അതിൻ്റെ വിധിയെല്ലാം പരിശോധിച്ച് ചെയ്യേണ്ട ഉത്തരവാദിത്വം, അതിന് പാളിച്ചയില്ല ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥനുണ്ട്. അവരത് കൃത്യമായിട്ട് തന്നെ അത് ചെയ്യും. അപ്പോൾ ആ സമയം എന്നാണെന്ന് എനിക്കറിയില്ല.
ഇന്നിപ്പോ
എന്നാ അതിൻ്റെ ലാസ്റ്റ് സമയം?
ഇന്ന് പുറത്തു വിടുന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അല്ല കോടതിയല്ല, ഇന്ന്
ഇന്ന് പുറത്തു വിടുമെന്ന് കോടതി പറഞ്ഞിട്ടില്ല. ഇന്ന്
വകുപ്പ് കത്തയച്ചിരുന്നു.
പറഞ്ഞിരുന്നു
ഇന്ന് ഏ കത്ത് കാണിക്കും. ഏത് സാംസ്കാരിക വകുപ്പ്?
കത്ത് എല്ലാ ഈ അപേക്ഷ കൊടുത്ത എല്ലാ എല്ലാവർക്കും ഇന്ന് പതിനൊന്ന് മണിക്ക്
അല്ല, അത് അത് അവരുടെ സാംസ്കാരിക വകുപ്പല്ല.
അവരെല്ലാം
എൻ്റെ പ്രിയ സുഹൃത്ത്, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാതെ. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ടാണ് നിങ്ങൾ ഈ കാര്യം ചോദിക്കുന്നതെങ്കിൽ അത് രാഷ്ട്രീയ ലക്ഷ്യത്തിൽ പറയരുത്.
ഇൻഫർമേഷൻ ഓഫീസർ ഇൻഫർമേഷൻ ഓഫീസർ നൽകിയ നിർദ്ദേശം
സാംസ്കാരിക വകുപ്പ് അങ്ങനെ ഒരു കത്തയച്ചോ? കാണിക്ക്.
സ്റ്റേറ്റ്
മീൻസ് ഇൻഫർമേഷൻ ഓഫീസർ പറഞ്ഞത് ഇന്ന്.
ആ സ്റ്റേ അതെ, അതാണ് S P I O, state information officer ഇന്ന് പതിനൊന്ന് മണിക്കുള്ളിൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി അറിയിച്ചു കാണാം.
അതെ അതെ
എനിക്കറിയില്ല, അത് അവർ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അവർ പറയേണ്ടത് അയച്ചവരും പറയേണ്ട കാര്യമാണ്. കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ തുടർ നടപടി നിയമപരമായിട്ട് നീങ്ങാൻ പറ്റൂ. സാംസ്കാരിക വകുപ്പ് അയച്ചു എന്ന് പറഞ്ഞ് അങ്ങ് ഉന്നയിച്ചതെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ചെറിയ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അത് പാടില്ല, അതൊന്നും ഇതിനകത്ത് പാടില്ല.
സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്ന ആരാണ്? സ്റ്റേറ്റ് ഇൻഫർമേഷൻ
ഈ കേരളത്തിൽ എല്ലാവരും നിയമിക്കുന്നത് പി എസ് സിയാണ്.
അല്ല, സർക്കാരിന്റെ ഒരു പോസ്റ്റ് അല്ലേ അത്?
സർക്കാരിൻ്റെ പോസ്റ്റ് സർക്കാർ നിയമിക്കുന്ന പോസ്റ്റുണ്ട്, സർക്കാർ നിയമിക്കുന്നതെല്ലാം പി എസ് സി വരെ വരുന്ന ആളുകളെ നിയമിക്കും.
ഇന്ന് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മിനിസ്റ്റർ, ഈ ആ ഒരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥ ഏകപക്ഷീയമായി
ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ആ ഉദ്യോഗസ്ഥരോട് പറയാൻ പറ്റില്ല. നിയമപരമായ കാര്യം പറ. സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറെ ഓതറൈസ് ചെയ്തിരിക്കുകയാണ് വിവരാവകാശ കമ്മീഷൻ ഹൈക്കോടതി. മന്ത്രിയല്ല ഓതറൈസ് ചെയ്തത്, മന്ത്രിയുടെ വകുപ്പിനെയല്ല, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളെയല്ല. വിവരാവകാശ കമ്മീഷനും, അതായത് ഈ നിയമപരമായ രണ്ട് ഭാഗങ്ങളും ഹൈക്കോടതിയും ഓതറൈസ് ചെയ്തിരിക്കുന്നത് എസ് പി ഐ ഒയാണ്. ആ എസ് പി ഐ ഒ ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർ ചെയ്യും, ചെയ്തേ പറ്റൂ. ചെയ്തില്ലെങ്കിൽ അത് കോടതിയിൽ ആർക്കും ചോദ്യം ചെയ്യാം.
ഇന്ന് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മിനിസ്റ്ററെ, ഒരു കാര്യം കൂടെ, ഇന്നിപ്പോൾ
അത് അവരോട് ചോദിക്കണം എന്തുകൊണ്ടാണ് പുറത്തു വിടാത്തത്. കാരണം ഞങ്ങളുടെ മുമ്പിൽ അത് വിഷയമില്ലല്ലോ.
മിനിസ്റ്ററെ
മിനിസ്റ്റർ
അല്ല,
മിനിസ്റ്റർ ഇന്നിപ്പോൾ
അവരൊരു
അവരൊരു അവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയല്ലേ മിനിസ്റ്റർ?
റിപ്പോർട്ടർ റിപ്പോർട്ടർ ടി വി ഇന്നിപ്പോൾ ഇൻഫർമേഷൻ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട് സാംസ്കാരിക
അവരൊരു വകുപ്പിൽ
ആയിക്കോട്ടെ, നല്ല കാര്യം.
വകുപ്പിനെതിരെ. സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ട് തേടുകയും പ്രത്യേക ദൂതൻ വഴി കത്ത് സാംസ്കാരിക വകുപ്പിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ സാംസ്കാരിക വകുപ്പ് ഒരു ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളിതിനെ എന്തിനാണെന്ന് ഈ പിന്നെ വേറെ കാര്യങ്ങൾ കൊണ്ടിരുന്നത്?
അല്ല, ഇൻഫർമേഷൻ
മിനിസ്റ്റർ
ഇൻഫർമേഷൻ ഓഫീസർക്ക് ഞങ്ങൾ ഞങ്ങൾ കത്ത് കൊടുത്തെന്നുള്ളത് നിങ്ങൾ തെളിവ് കാണിച്ചാൽ മതി, അപ്പോൾ പ്രശ്നം തീരത്തില്ലേ?
ഓഫീസറാണ് കത്ത് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. അല്ല, ഇന്നിപ്പോൾ സാംസ്കാരിക റിപ്പോർട്ട് തേടിയിട്ടുണ്ട് വിവരാവകാശ കമ്മീഷണർ.
മിനിസ്റ്റർ
വിവരാവകാശ കമ്മീഷൻ സാംസ്കാരിക വകുപ്പായിട്ട് എന്തായാലും ബന്ധം? വിവരാവകാശ കമ്മീഷന് സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ട് ചോദിക്കേണ്ട കാര്യമില്ല, ചോദിക്കുന്ന നിയമപരമല്ല.
മിനിസ്റ്റർ
കാരണം വിവരാവകാശ കമ്മീഷൻ കൊടുത്ത വിധി അത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ഇത് പ്രസിദ്ധീകരിക്കണം.
മിനിസ്റ്റർ
അതിന് ഓതറൈസ് ചെയ്തിട്ടുള്ളത് എസ് പി ഐ ഒ ആണ്. ഇത് വിവരാവകാശ പിന്നെ ഈ പറയുന്ന വിവരാവകാശ കമ്മീഷനോ ഹൈക്കോടതിയോ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ നടപ്പാക്കാൻ ഞങ്ങളുടെ വകുപ്പിനോട് പറഞ്ഞിട്ടില്ല,
മിനിസ്റ്റർ ഈ state public minister ഈ state
സ്റ്റേറ്റ് ഇൻഫർമേഷൻ
ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടില്ല.
state public information
officer എന്ന് പറയുന്ന ഗവർണർ പോലൊരു ഭരണഘടനാ പദവിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനൊന്നും അല്ലല്ലോ.
ഏതും ആയിക്കോട്ടെ, അദ്ദേഹത്തിനാണ് ചുമതല.
അയാളൊരു സർക്കാർ ഉദ്യോഗ അവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ കോടതി
സാധാരണ നിലയിൽ പ്രത്യേകിച്ച് പാർട്ടി അല്ലെങ്കിൽ സർക്കാർ സർക്കാരിന് ഇഷ്ടമല്ലാത്ത ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കും, അച്ചടക്ക നടപടി.
സി നിങ്ങൾ മനസ്സിലായി, ഞാൻ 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 പറയാം, മനസ്സിലായി.
ഇതൊരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥ
ആ ഉദ്യോഗസ്ഥക്ക് എന്തെങ്കിലും ഗൂഢാലോ ഒരു
ഞാൻ
സർക്കാരിന്റെ മന്ത്രിയുടെ ഒക്കെ തീരുമാനം, ഇത് പുറത്തു വിടണമെന്നൊക്കെയുള്ള സർക്കാരിന്റെ ഒക്കെ തീരുമാനത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥക്കെതിരെ എന്തുകൊണ്ട് നടപടി
അവരെ
ഞാൻ പറയുന്നത് ഹൈക്കോടതി പറഞ്ഞ സമയം എപ്പോഴാണ് പറ,
എടുക്കുന്നില്ല?
ഒരാഴ്ച
അതായോ?
ആ ആകാത്ത കാര്യം നിങ്ങളെന്തിനാണ് ഇത്ര വെപ്രാളം പിടിക്കുന്നത്?
അല്ല, ഇന്ന് ഇന്ന് പുറത്തുവിടുന്നു പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ചോദിക്കുന്നത്.
നിങ്ങൾക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇന്ന് ഇന്ന് പുറത്ത് വിടുന്നു പുറത്ത് വിടുന്നത് ഞങ്ങളാരും പറഞ്ഞില്ല. ഹൈക്കോടതി ഗവൺമെൻറ്റിനോട് പറഞ്ഞോ, വകുപ്പിനോട് പറഞ്ഞോ, വിവരാവകാശ കമ്മീഷൻ ഞങ്ങളോട് പറഞ്ഞോ നിങ്ങളിത് പുറത്തു വിടണം. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞേക്കുന്ന ആരാ ആരോടാണ് അവർ ഓതറൈസ് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന എസ് പി ഐ ഒ ആണ്. അവർ പുറത്തു വിടേണ്ട സമയമാകുമ്പോൾ അത് പുറത്തു വിടേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അത് പുറത്തു വിടണമെന്നുള്ള സ്റ്റാൻഡാണ് സർക്കാരിന് വളരെ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറയുന്നത്. അങ്ങനെ പുറത്തു വിടുന്നില്ലെങ്കിൽ ഇപ്പോൾ വിധി വന്ന് പറഞ്ഞിട്ടുള്ള ഹൈക്കോടതി ആർക്കും സമീപിക്കാം.
മിനിസ്റ്റർ, ഒറ്റ കാര്യം, അതായത് നാല് മിനിസ്റ്റർ പറഞ്ഞത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്, നിയമസഭയിൽ സമർപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു.
ഇതാണ് ക്ലിയർ സ്റ്റാൻഡ്.
ഇതൊന്നും ചെയ്യാതെ നാല് വർഷമായിട്ട് ഒരു റിപ്പോർട്ട് ഇങ്ങനെ മടക്കി വെക്കുന്നതിന്റെ ഒരു കാരണം സർക്കാർ മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇത് പുറത്തു വിടുന്നുണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ എന്താണ് പുറത്തു വരാത്തതെന്ന്
ഞങ്ങളല്ല പുറത്ത് വിടേണ്ടുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ.
അപ്പൊ ആ ഉദ്യോഗസ്ഥയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢലക്ഷ്യമുണ്ടോ?
ഈ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളല്ല പുറത്ത് വിടേണ്ടത്, ഞങ്ങളുടെ വകുപ്പ്.
മിസ്റ്റർ, ഒരു സർക്കാരിനെ ഒരു സർക്കാരിന്റെ നയവും തീരുമാനവും അനുസരിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥ
ഇത് കേൾക്കുന്നത് കേക്ക് പറയട്ടെ. ഒരു ഒരു സിനിമാ രംഗത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ, പരിശോധിക്കാൻ, പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ചു. അവർ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് പുറത്തു വിടേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ല. ഞങ്ങൾക്ക് അങ്ങനെ ഉത്തരവാദിത്തം ആരും ഏൽപ്പിച്ചിട്ടില്ല. അതിനകത്തെ നിരീക്ഷണങ്ങൾ, നിഗമനങ്ങൾ, നിർദ്ദേശങ്ങൾ ഒരു വകുപ്പ് മന്ത്രി എന്നല്ല ആ വകുപ്പുമായി ബന്ധപ്പെട്ട് നടപ്പാക്കാന്ന് മാത്രമേ ഉള്ളൂ. ആ വകുപ്പിൻ്റെ ഭാഗമായി വരുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. അതിപ്പോൾ കോൺക്ലേവ് ഉൾപ്പെടെ നടത്താൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു. എന്നാൽ ഇത് സംബന്ധിച്ച് കൊടുത്തിട്ടുള്ള ഒരു കേസിന്മേൽ വിവരാവകാശ കമ്മീഷനും അതിനുശേഷം ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത് ഇത് പുറത്തുവിടണം, വ്യക്തികളെ ബാധിക്കാത്ത ഭാഗമെല്ലാം പുറത്തുവിടണം, ആയിക്കോട്ടെ പുറത്തുവിടണം എന്ന ഹൈക്കോടതിയുടെ വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അത് പുറത്തുവിടാനായിട്ട് ഓതറൈസ് ചെയ്തിട്ടുള്ളത് എസ് പി ഐ ഒ ആണ്. ആ എസ് പി ഐ ഒ ആ കോടതി പറഞ്ഞ സമയത്തിനുള്ളിൽ പുറത്തു വിടാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. പുറത്തു വിടാത്ത പക്ഷം കോടതിയിൽ ആർക്കും ചോദ്യം ചെയ്യപ്പെടാം. ഗവൺമെൻറ്റിൻ്റെ നിലപാട് വളരെ ക്ലിയർ കട്ടാണ്.
സർക്കാരിന്റെ മന്ത്രിയുടെയൊക്കെ ഒരു നിലപാടിനെതിരെ ഒരു ഉദ്യോഗസ്ഥ ഇങ്ങനെ പ്രവർത്തിക്കുന്നു, അവർക്കൊരു
സർക്കാരിൻ്റെ നിലപാടിനെതിരെ ഉദ്യോഗസ്ഥ പ്രവർത്തിച്ചിട്ടില്ല. ആ ഉദ്യോഗസ്ഥയ്ക്ക് കോടതി പറഞ്ഞ സമയത്തിനുള്ളിൽ വിടാനുള്ള ഉത്തരവാദിത്തം, ആ സമയം വരെ വെയിറ്റ് ചെയ്യും. അവരല്ലേ ചെയ്യേണ്ടത്, അവർ വിടുമായിരിക്കും എന്നാണ് ആ സമയം. അപ്പം അങ്ങ് പറഞ്ഞാൽ മതി. ആ സമയം ഞാൻ പറയാം. എപ്പോഴാണ് കോടതി പറഞ്ഞേക്കുന്നത്? കോടതി പറഞ്ഞ സമയം എപ്പോഴാണ് വിടണ്ടേ?
ഒരാഴ്ച
ഒരാഴ്ച ആയിട്ടില്ല.
ഒരാഴ്ച ആയോ?
ഇന്ന് ചെല്ലാൻ അപ്പം ഉദ്യോഗസ്ഥ
ഇന്ന് ചെല്ലാൻ ഒരാഴ്ച
ഇന്നത്തെ കോടതി പറഞ്ഞ സമയം ആയോ?
പറഞ്ഞതുകൊണ്ട് ഇന്ന് ചെല്ലാൻ പറഞ്ഞേ.
കോടതി പറഞ്ഞേക്കുന്നത് ഒരാഴ്ച ആയോ?
കത്ത് മുഖേന അറിയിച്ചു.
ആയോ ആയോ എന്ന് അങ്ങനെ പറയുന്ന
മിസ്റ്റർ, കത്ത് മുഖേന പിന്നെ ഇന്ന് ചെല്ലാൻ ആവശ്യപ്പെടില്ല.
അത് ഒരാഴ്ചക്കകം പുറത്തു വിടും.
ആയോ? ഇത് വിട്ടല്ലേ പറ്റൂ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ അതിൻ്റെ മേളിലുണ്ടോ നമുക്കൊരു തീരുമാനം? നമ്മളതിൻ്റെ കൂടല്ലേ നിൽക്കുന്നത്.
മിസ്റ്റർ, ഈ റിപ്പോർട്ട് വരാതിരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കോടതിയെ സമീപിച്ചൊരു പുകമറ സൃഷ്ടിക്കുകയാണോ?
അതൊക്കെ അവരോട് ചോദിക്കണം, അതൊക്കെ അവരോട് ചോദിക്കണം,
അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ?
അല്ല, ഇപ്പം ഓൾറെഡി അല്ല, മിനിസ്റ്റർ ഉൾപ്പെടെ
അതൊക്കെ അവരോട് ചോദിക്കണം. എനിക്കറിയില്ല.
കാരണം മിനിസ്റ്റർ ഇത് വളരെ തെളിഞ്ഞ ഉദ്ദേശത്തോടുകൂടി തന്നെ പറഞ്ഞു ആ റിപ്പോർട്ട് പുറത്തു വരും, അതിന് കോൺക്ലേവ് നടത്തും, അതിന്റെ ഉദ്ദേശം സർക്കാർ അതിന് അനുകൂലമാണ് എന്നൊക്കെ പറയുന്നു.
സർക്കാർ ഉൾപ്പെടെ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് പറഞ്ഞു
പക്ഷേ അങ്ങനെ പറയുമ്പോൾ പല സ്വകാര്യ വ്യക്തികളും കോടതിയെ വീണ്ടും വീണ്ടും സമീപിച്ച് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് പുറത്തു
സ്വകാര്യ വിവരങ്ങൾ ഉണ്ടാവില്ല.
നിങ്ങൾ ഈ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല.
വരാതിരിക്കാൻ വേണ്ടി.
കാരണം കോടതി വിധി നടപ്പാക്കേണ്ടത് ബന്ധപ്പെട്ട ചുമതലപ്പെടുത്തിയ ആളാണ്. അത് എസ് പി ഐ ഒ ആണ്.
അല്ല, ഞങ്ങളുടെ ചോദ്യം അതല്ല മിനിസ്റ്ററെ.
അവർ അവർ നടപ്പിലാക്കാനുള്ള സമയം അവർക്ക് കോടതി കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ അവർ നടപ്പാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. നടപ്പാക്കുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കാം. കോടതിയുടെ തീരുമാനത്തിന് വിരുദ്ധമായാൽ കോടതി രക്ഷയായി പോയില്ലേ?
നിയമസഭയിൽ സമർപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് നിയമസഭ ഇല്ല?
അതിൻ്റെ ഒന്നും ആവശ്യം ഇക്കാര്യത്തിലില്ലല്ലോ, എന്തോ ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇല്ല, അതിൻ്റെ ഒന്നും പ്രസക്തി ഇല്ല.
നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു.
ഞങ്ങളുടെ മുമ്പിൽ ഈ നിയമസഭയെ കൊണ്ടുവച്ച് ഇത് കേരളത്തിലെ ഏതാണ്ട് വലിയൊരു വലിയൊരു സംഭവമായിട്ട് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, നിഗമനങ്ങൾ നടപ്പാക്കാനുള്ള ഒരു റിപ്പോർട്ട് ഞങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവരുമായിട്ടെല്ലാം ചർച്ചകൾ നടത്തി കഴിഞ്ഞു. അതെല്ലാം പബ്ലിക്കിന് മുമ്പ് പറയേണ്ട കാര്യമില്ല. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിവിധ മേഖലകളിൽ സിനിമ, സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുമായി വനിതാ സംഘടന ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു കോൺക്ലേവ് കേരളത്തിൽ നടക്കാൻ പോകുന്നു കൊച്ചിയിൽ. അതോടുകൂടി ആ പ്രശ്നം തീർന്നു. അതിനു മുമ്പ് അടൂർ ഗോപാലകൃഷ്ണൻ റിപ്പോർട്ട് എന്താ പ്രസിദ്ധീകരിക്കുന്നത് ചോദിച്ചില്ലല്ലോ. അടൂർ ഗോപാലകൃഷ്ണൻ സാർ ഇതുപോലെ റിപ്പോർട്ട് എഴുതി തന്നിട്ടുണ്ട്.
അത് നടപ്പാക്കുന്ന മിനിസ്റ്റർ പറഞ്ഞില്ല.
വളരെ പ്രഗത്ഭന്മാരായ ആളുകൾ പലരും സിനിമാ രംഗത്ത്, സീരിയൽ രംഗത്ത് നടപ്പാക്കേണ്ട ആവശ്യങ്ങൾ, നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരു സംഭവത്തെ അത് ഞങ്ങളുടെ ഭാഗം ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും.
ഈ പല ബിംബ
അതിനപ്പുറത്തേക്ക് നിയമം നിയമത്തിൽ അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റിനെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ചെയ്യണം
മിനിസ്റ്റർ, ഈ സിനിമാ മേഖലകളിൽ സ്ത്രീകൾക്ക് അതിക്രമം രൂക്ഷമായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടിൽ കൃത്യമായിട്ടുണ്ട്. അങ്ങനെ അക്രമത്തിന് ഇരയായവർ അല്ലെങ്കിൽ ചൂഷണത്തിന് ഇരയായവരുടെ മൊഴിയും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയുടെ മൊഴി സർക്കാരിന്റെ ഭാഗത്ത് ലഭിച്ചാൽ അത് എഫ് I R കേസെടുക്കേണ്ടല്ലേ സർക്കാർ ചെയ്യേണ്ടത്? പക്ഷെ അത്തരത്തിലുള്ള ഒരു സ്ത്രീകളുടെ മൊഴി സ്ത്രീകളുടെ മൊഴി ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ സാധാരണ രീതിയിൽ ചെയ്യുന്നത്?
എന്ന് അങ്ങയുടെ ആര് പറഞ്ഞു? അങ്ങയുടെ ആര് പറഞ്ഞു? ലഭിച്ചെന്ന് അങ്ങയുടെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. അങ്ങയുടെ ആര് പറഞ്ഞു? എൻ്റെ മുമ്പിൽ വന്ന നിർദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ, നിഗമനങ്ങളേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല.
ഓ, റിപ്പോർട്ട് കണ്ടി അങ്ങനെയുള്ള വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അത് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. കാണാത്ത കാര്യം എങ്ങനെ ഉണ്ടെന്ന് പറയുന്നത്?
അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുമല്ലോ. പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനകത്ത് ഉണ്ടെങ്കിൽ അപ്പം തന്നെ കേസെടുക്കണമല്ലോ.
ഈ
പക്ഷെ ഇപ്പൊ അതിൽ
അതിനെന്താ?
ഈ റിപ്പോർട്ട് ഏതെങ്കിലും നിയമപരമായ ഇതിനോ ഡി ജി പിക്കോ വല്ല കൈമാറുകയോ വല്ലതും സർക്കാർ ചെയ്തിരുന്നു?
ഇല്ല, ഞങ്ങൾ കൈമാറിയ വിവരാവകാശ കമ്മീഷനാണ്. വിവരാവകാശ കമ്മീഷൻ ഞങ്ങളോട് ചോദിച്ചു, റിപ്പോർട്ട് അവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞങ്ങളത് സീൽഡ് ചെയ്ത് നേരെ വിവരാവകാശ കമ്മീഷൻ കൊടുത്തു. അദ്ദേഹം അതിന്മേൽ തീരുമാനമെടുത്തു.
എന്താ പല ബിംബങ്ങളും തകർന്നു വീഴുമെന്നുള്ളതുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടാത്തത്.
അതൊന്നുമല്ല, ഞങ്ങൾ കൊടുത്തു, പിന്നെ അതിന്മേൽ തീരുമാനം എടുക്കേണ്ട അവരാണ്, അവർ തീരുമാനമെടുത്തു.
അത് സാർ, എന്തെങ്കിലും ബിംബങ്ങൾ തകർന്നു വീഴുമെന്നുള്ളത് അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിലെ റിപ്പോർട്ട് പുറത്തുവിടാത്തത്?
ഏത് ബിംബമാണെന്ന് ചുമ്മാ വെറുതെ ഞാൻ വായിക്കാത്ത കാര്യം എങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. അതിനകത്ത് വല്ല ബിംബങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടും.
അങ്ങ് കണ്ടിട്ടില്ല, അങ്ങ് റിപ്പോർട്ട് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. റിപ്പോർട്ടിനകത്ത് പ്രസക്ത ഭാഗങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് മാത്രം മതിയല്ലോ. ഞാൻ ഈ നിങ്ങൾ ഈ പറഞ്ഞ ഭാഗത്തിനകത്തുണ്ടെങ്കിൽ എനിക്കത് വായിക്കേണ്ട കാര്യമില്ല, കാരണം എൻ്റെ മുമ്പിലുള്ള വിഷയമല്ല അത്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ കോടതി പോകാം, അല്ലെങ്കിൽ പോലീസിൽ പോകാം.
മിനിസ്റ്റർ, ഈ പ്രസക്ത ഭാഗങ്ങൾ കണ്ടതിൽ നടപടി എടുക്കേണ്ട സാഹചര്യം ഉള്ളതുപോലെ ഉണ്ടോ?
പ്രസക്ത ഭാഗങ്ങളും നിർദ്ദേശങ്ങളും നിഗമനങ്ങളും ആ ഉണ്ടല്ലോ.
അതിൽ നടപടി എടുക്കേണ്ട കാര്യം.
നടപടിയെടുക്കാൻ നടപടി എന്ന് പറഞ്ഞാൽ ആ രംഗത്ത് നമ്മൾ നടപ്പാക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ രംഗത്ത് നടപ്പാക്കേണ്ട ഇപ്പോൾ സ്ത്രീകളുടെ സുരക്ഷിതത്വം അതിനകത്ത് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കും. ആ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സാമ്പത്തിക വരുമാനം സംബന്ധിച്ചുള്ള പ്രശ്നമുണ്ട്, ഉറപ്പാക്കും. ആ സിനിമാ രംഗത്ത് തൊഴിൽ സമയത്തെ സംബന്ധിച്ച് ഒരു ക്ലിപ്തത വേണം, ഉറപ്പായും നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം നിർദ്ദേശങ്ങൾ നിഗമനമായിട്ട് വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ കോൺക്ലേവ് അവതരിപ്പിച്ച് അത് അന്തിമ റിപ്പോർട്ടാക്കും.
ആദ്യം മുതൽ തന്നെ സർക്കാരിന്റെ നിലപാട് ഇത് പുറത്തു വിടണമെന്നുള്ളതായിരുന്നു. അപ്പം ഒരാളൊരു അപേക്ഷ കൊടുക്കുന്നു, ഒരു സർക്കാർ ഉദ്യോഗസ്ഥയ്ക്ക്, സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥയ്ക്ക് അപേക്ഷ കൊടുക്കുന്നു, അവരത് നിരസിക്കുന്നു. അതിനെ തുടർന്ന് അവർ വിവരാവകാശ കമ്മീഷനിലേക്ക് പോകുന്നു. അപ്പൊ ഈ ഉദ്യോഗസ്ഥയ്ക്കെതിരെ ഒരു നടപടിയോ അല്ലെങ്കിൽ അവരോട് എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ അർഹമായ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തു കൊടുത്തില്ല എന്നുള്ള ചോദ്യം.
അങ്ങനെ ഒരു അങ്ങനെ റിപ്പോർട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ വ്യക്തമായി പറയാം, റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം അറിയേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല.
അവർക്കത് തോന്നി കാണത്തില്ല കൊടുക്കണമെന്ന്. ആ റിപ്പോർട്ടിനകത്ത് ആ റിപ്പോർട്ടിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളാണ് ഗവൺമെൻറ് മുമ്പിലേക്ക് വന്നത്.
പൊതുപണം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ട്
ബാക്കി വരുന്ന മൊഴികളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അവിടെ സൂക്ഷിക്കേണ്ട, അവിടെ കീപ്പ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അത് കൊടുക്കാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പീലിന് പോയി. അവർ പിന്നെ വിവരാവകാശ കമ്മീഷൻ പോയി. കമ്മീഷനും പറഞ്ഞെന്താ, ആരെയെങ്കിലും വ്യക്തിപരമായി മോശപ്പെടുത്തുന്ന ഭാഗമുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് നിങ്ങൾ പ്രസിദ്ധീകരിക്കണം. ഇതല്ലേ അവർ പറഞ്ഞുള്ളൂ. ഹൈക്കോടതി പറഞ്ഞത് അത് തന്നെയല്ലേ. പിന്നെ ഇത് പുറത്തു വിടുന്നതിന് എന്താ പ്രശ്നം? പുറത്ത് വിടണം, വിടണമെന്നുള്ള സ്റ്റാൻഡ് തന്നെയാണ് ഗവൺമെൻറ് ഉള്ളത്. വിട്ടോ, അത് ആ സമയമാകുമ്പോൾ വിട്ടില്ലെങ്കിൽ നമുക്ക് യോജിച്ച് കോടതിയിലേക്ക് പോകാം, പ്രശ്നമൊന്നുമില്ല.
ഒരു കോടി രൂപയിലധികമാണ് ഈ ഹേമ കമ്മീഷന് വേണ്ടി സർക്കാർ പൊതുപണമായിട്ട് ചെലവഴിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഈ നാട്ടിലെ നിയമവ്യവസ്ഥ നാട്ടിലെ
ആ ഒരു കോടി രൂപ മുടക്കി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് അത് ഈ സമൂഹത്തിലെ ചില പുഴുക്കുത്തുകളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരണ്ട എന്നൊരു
അതെ, മലയാള സിനിമയെ പിന്നെ ആ രംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാനും അത് നടപ്പാക്കാനും അതിനെ നന്നാക്കിയെടുക്കാനും ഒരു കോടി രൂപ വലിയൊരു തുകയായിട്ട് ഞാൻ കാണുന്നില്ല. അത് പിന്നെ കേരളത്തിൻ്റെ പിന്നെ വ്യവസായമായിട്ടത് മാറുമ്പോൾ അതിനൊക്കെ വലിയ പ്രയോജനം കേരളത്തിൽ ലഭിക്കുന്നുണ്ട്.
പക്ഷേ ആ പുഴു പക്ഷേ ആ പുഴുക്കുത്തുകൾ ഇപ്പോഴും കർട്ടന് മുന്നിൽ
പുഴുക്കുത്തുണ്ടോന്ന് എനിക്കറിയില്ലെന്ന് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്വൻറ്റി ഫോർ അല്ലേ, അങ്ങ് പറയുന്ന പുഴുക്കുത്തിനെ എനിക്കറിയില്ലെന്ന്.
നാട്ടിലെ മുഴുവൻ ജനങ്ങളും കാണുക എന്ന് പറയുന്നത് ഒരു പാരലലായിട്ട്
ഞാൻ വായിച്ചിട്ടില്ലെന്ന് ആ ഭാഗം. വായിക്കാത്ത കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ? ഞാൻ വായിക്കാത്തൊരു കാര്യം ഞാനങ്ങനെ എൻ്റെ മുമ്പ് വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ്. ആ നിർദ്ദേശവും നിഗമനവും ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ സാന്നിധ്യത്തിൽ പരസ്യമായിട്ട് കോൺക്ലേവ് അവതരിപ്പിക്കും.
ആ
അപ്പോൾ നിങ്ങൾക്ക് എടുക്കാം.
അതെപ്പോഴാണ്?
കോൺക്ലേവ് ആ കോൺക്ലേവിന്റെ ഡേറ്റ്
കോൺക്ലേവ് ഒക്ടോബറിലാണെന്ന് തോന്നുന്നു, ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
മിസ്റ്റർ, ഒരു കാര്യം കൂടെ, സിനിമാ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ അവാർഡ് പ്രഖ്യാപിച്ചു. അതേ സന്തോഷം. ഈ എ ആർ റഹ്മാനെ പരിഗണിക്കാത്തതിലൊരു വിഷമമുണ്ട് എന്ന് ബ്ലെസ്സി പറയുകയാണ്. അത് കാരണം ആ ആടുജീവിതത്തിന് ഇത്ര അവാർഡ് കിട്ടുകയും പക്ഷേ അതിന്റെ ഒരു സൗണ്ട് എഫക്ട്സ് വേണ്ട രീതിയിൽ ജൂറി പരാമർശിച്ചു.
എ ആർ റഹ്മാൻ എന്തൊരു അവാർഡ് പ്രഖ്യാപിച്ചില്ലേ ഇതിനകത്ത്? അല്ലല്ല, ഇതിനകത്തുണ്ട് റഹ്മാൻ്റെ എന്ന്.
അല്ല, അത് ഇതിലല്ല.
സംസ്ഥാനത്തിലില്ല, ഇല്ല.
ഏ ഏ റസൂൽ പൂക്കുട്ടിക്ക്, ഓ സോറി, റഹ്മാൻ്റെ.
ആ
നമുക്കൊന്നും അതിനെ ഞാനൊരു കാര്യം പറയാം. ഈ കഴിഞ്ഞ മൂന്ന് വർഷം ഞാൻ മന്ത്രിയായതിനു ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു പരാതി പറയാൻ പറ്റും? ഒരു തരത്തിലും അതിൻ്റെ സുതാര്യതയിൽ ഇടപെടാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ വളരെ പെർഫെക്റ്റായിട്ട് ഏറ്റവും നല്ല ആളുകളെ വെച്ചിട്ടാണ് അത് കൈകാര്യം ചെയ്തത്.
അല്ല, പരാതിയായിട്ടല്ല, വിഷമമായിട്ട്.
അല്ല പറയട്ടെ, ചിലപ്പം കാണാം. അല്ല അല്ല ഞാൻ പറയില്ല, ഇപ്പോൾ ആടുജീവിതം എന്ന സിനിമ എത്ര അവാർഡ് കിട്ടിയാലും അത് മതിയാകത്തില്ലെന്ന് വിശ്വസിക്കുന്നതാണ്. നല്ല മനോഹരമായ സിനിമയാണ്. പക്ഷേ അവർക്ക് ഒമ്പതും കണ്ട അവാർഡ് കൊടുത്തല്ലേ, ഒമ്പത് അവാർഡ് കൊടുത്തു.
ആ ഒമ്പത്.
പിന്നെ മറ്റുള്ള സിനിമകളും പരിശോധിച്ചപ്പോൾ അതിൻ്റേതായ രീതി വന്ന് കാണും. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഏറ്റവും കരുത്തുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മറ്റാളുകളും കാണും.
പക്ഷെ കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു പരാതിയില്ലാത്ത കമ്മിറ്റിയെ കൂടെ കിട്ടിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
അല്ല, കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു കുഴപ്പം, അതിൻ്റെ മുമ്പത്തെ വർഷം കുഴപ്പമില്ല. കുറേ കാലമല്ല, തിരുവഞ്ചൂരിൻ്റെ കാലത്തുള്ളായിരുന്നു കുഴപ്പം. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ഓടിക്കുന്നുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് വിവരാവകാശ കമ്മീഷണർ. കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നതിലൊരു വിശദീകരണം വേണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായത്. അതേസമയം റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് എതിർപ്പില്ല എന്നാണ് മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ അറിയിച്ചത്.